സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ആക്കം കൂട്ടിയെന്നാണ് C P I M കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ വിലയിരുത്തൽ. സർക്കാരിനെതിരായ പൊതുവികാരം മറികടക്കാൻ പ്രതിച്ഛായ മെച്ചപ്പെടുത്തണം. ഇതിനായി ഭരണ നേട്ടങ്ങൾ വിശദീകരിച്ചുള്ള പ്രചാരണങ്ങൾക്ക് സംസ്ഥാന നേതൃത്വം രൂപം നൽകണമെന്നും യോഗത്തിൽ ധാരണയായി. ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച സംബന്ധിച്ച് ചർച്ചയുണ്ടായില്ലെന്നാണ് സൂചന.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് മുൻപ് ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് അംഗീകരിക്കാൻ വിസമ്മതിച്ച സി പി എം വൈകിയാണെങ്കിലും യാഥാർത്ഥ്യം അംഗീകരിക്കുന്നു. സംസ്ഥാന കമ്മിറ്റിക്ക് പിന്നാലെ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പ്രധാന കാരണം ഭരണവിരുദ്ധ വികാരം തന്നെ എന്ന നിലപാടിലാണ്. ഈ ഭരണവിരുദ്ധ വികാരം അതിജീവിക്കാൻ സർക്കാരിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തണം. ഇതിനായി പ്രചാരണം ശക്തമാക്കാനാണ് കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശം. ജനവിശ്വാസം ആർജിച്ചെടുക്കും വിധം താഴെത്തട്ടിൽ വരെ നീളുന്ന പ്രചാരണ പരിപാടികൾ സംസ്ഥാന നേതൃത്വം ആസൂത്രണം ചെയ്യണം. സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ തടസ്സമുണ്ടാകുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുന്നേറ്റം പാർട്ടി വോട്ടുകളടക്കം ചോർത്തിയാണ്. ഇത് ഗൗരവത്തോടെ കാണണമെന്ന് കേന്ദ്ര കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഈ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാനിടയില്ലെന്നാണ് ചർച്ചയിൽ പങ്കെടുത്ത കേരള നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇ പി ജയരാജനെതിരെ നടപടി വേണോ എന്ന് സി സി ആയിരുന്നു തീരുമാനമെടുക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പാർട്ടിയെ കനത്ത പ്രതിരോധത്തിലാക്കിയെങ്കിലും ഇ പിക്കെതിരെ നടപടി ഉണ്ടാകില്ലെന്നാണ് സൂചന. Reporter, Delhi.